ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വവും ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സന്ദർഭമാണിത്. പ്രധാനമന്ത്രിയെ വോട്ടുകള്ളനെന്ന് നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ ഒരു യുദ്ധമുഖം തുറക്കുന്നതിനിടെയാണ് Karnataka യിൽ ആർ എസ് എസിന്റെ വിദ്യാർത്ഥി വിഭാഗം സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതാവും ആഭ്യന്തരമന്ത്രിയുമായ G Parameshwara പുലിവാല് പിടിച്ചിരിക്കുന്നത്. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് അഥവാ A B V P Tumkur ജില്ലയിലെ തിപ്തൂരിൽ സംഘടിപ്പിച്ച Rani Abbakka സൗദ രഥയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത നടപടി പാർട്ടിക്കുള്ളിലും പുറത്തും വൻ വിവാദമായി വളരുകയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർക്കെതിരെ ധീരമായി പോരാടിയ തീരദേശ Karnataka യിലെ ഉള്ളാൾ പ്രദേശം ഭരിച്ചിരുന്ന റാണി അബ്ബക്കയുടെ സ്മരണാർത്ഥമാണ് A B V P പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രത്തിലെ ആദ്യകാല പോരാളികളിൽ ഒരാളായാണ് റാണി അബ്ബക്കയെ കണക്കാക്കുന്നത്. ചരിത്രത്തിലെ മഹത് വ്യക്തിത്വങ്ങളുടെ ഓർമ്മകൾ ഉപയോഗിച്ചുള്ള ഇത്തരം പരിപാടികൾ A B V P ദീർഘകാലമായി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. വിദേശ അധിനിവേശ ശക്തികൾക്കെതിരായ സ്വാതന്ത്ര്യ സമരങ്ങളിലൊന്നും ആർ എസ് എസ് പങ്കെടുത്തിട്ടില്ല എന്നും എല്ലാ കാലത്തും അവർ അധിനിവേശക്കാർക്ക് ഒപ്പമാണെന്നും കോൺഗ്രസ് നിരന്തരം പ്രചരണം നടത്തുന്നതിനിടെയാണ് Karnataka യിലെ A B V പിക്ക് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മുതിർന്ന കോൺഗ്രസ് നേതാവായ G Parameshwara നേരിട്ടെത്തുന്നത്. A B V P പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് വിളികൾ ഉയർത്തുന്നതിനിടെ അദ്ദേഹം രഥയാത്രയുടെ ഭാഗമായ Rani Abbakka പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. A B V പിയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നും റാണി അബ്ബക്കയുടെ രഥയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നുമാണ് G Parameshwara ഇതേപ്പറ്റി പറയുന്നത്. ആർ എസ് എസും Karnataka യിലെ കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ ഇതാദ്യമായല്ല. രണ്ടാഴ്ച മുമ്പ് നിയമസഭയിൽ ഉപമുഖ്യമന്ത്രി D K Shivakumar R S എസിന്റെ നമസ്തേ സദാ വത്സലെ മാതൃഭൂമി എന്ന ഗീതം ആലപിച്ചിരുന്നു. ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഒരു നേതാവ് എന്ന നിലയ്ക്ക് എതിരാളികളെ മനസ്സിലാക്കൽ തന്റെ കടമയാണെന്നും അതിന്റെ ഭാഗമായാണ് ആർ എസ് എസ് ഗീതം പഠിച്ചതെന്നും ശിവകുമാർ ഇതേപ്പറ്റി വിശദീകരിച്ചു.